ദിയാകൃഷ്ണയ്ക്ക് കുഞ്ഞ് പിറന്നിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. ആശുപത്രിയിലെ വിശേഷങ്ങളും എല്ലാവരും കൂടി ഓമിക്കുട്ടനെ നോക്കുന്നതിൻ്റെ ചിത്രങ്ങളുമൊക്കെ ദിയ തന്നെ തൻ്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. ശരിക്കും അഞ്ച് സ്ത്രീകളുള്ള തിരുവനന്തപുരത്തെ സ്ത്രീ വീട്ടിലേക്കാണ് ഓമിക്കുട്ടൻ്റെ കടന്നുവരവ്. ഇനി അപ്പൂപ്പൻ കൃഷ്ണകുമാറിന് കൂട്ടായി നീ ഓം അശ്വിൻ കൂടെ ഉണ്ടായിരിക്കും. കൂടാതെ ഒരു വല്യമ്മയും രണ്ടിളയമ്മയും. ശരിക്കും ദിയയുടെ കുട്ടി ഭാഗ്യം ചെയ്ത കുട്ടിയാണ്. ജനിച്ച ഉടൻ തന്നെ പകരം വെക്കാൻ സാധിക്കാത്ത സൗഭാഗ്യമാണ് ആ ലിറ്റിൽമാനെ തേടിയെത്തിയിരിക്കുന്നത്. അടുത്ത തലമുറയിലെ ആദ്യത്തെ അംഗമാണ് ദിയയുടെയും അശ്വിൻ്റെയും മകൻ. അശ്വിൻ്റെ വീട്ടിലും മാറ്റമൊന്നുമില്ല. മറ്റൊരു സൗഭാഗ്യം എന്തെന്നാൽ ദിയയുടെ മകനെ സ്വീകരിക്കാൻ എത്തിയത് മൂന്ന് തലമുറകളാണ്. എത്ര വില കൊടുക്കാനും ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും വളരെ കുറച്ചു പേർക്ക് മാത്രം ഇക്കാലത്ത് ലഭിക്കുന്ന സൗഭാഗ്യങ്ങളിൽ ഒന്നാണ് അത്. സിന്ധുവിൻ്റെ അച്ഛനമ്മമാർ ദിയയെ പ്രവേശിപ്പിച്ചിട്ടുള്ള സ്വകാര്യ ആശുപത്രിയുടെ സ്യൂട്ട് റൂമിലുണ്ട്. മകൾക്കും മരുമകനും ഒപ്പമിരുന്ന് കൊച്ചുമക്കളുടെ കുഞ്ഞിനെ താലോലിക്കാൻ സുകൃതം സിദ്ധിച്ചിരിക്കുകയാണ് ഈ മുത്തച്ഛനും മുതുമുത്തശ്ശിക്കും. സിന്ധുവിൻ്റെ അനുജത്തി സിമിയുടെ കൊച്ചുമകനും ഈ കുടുംബത്തിൽ പിറന്നുവെങ്കിലും കുഞ്ഞ് അല്പം വളർന്ന ശേഷമാണ് അമ്മ തൻവിക്കുട്ടിയുമായി കാനഡയിൽ നിന്നും നാട്ടിലെത്തിയതെന്ന് മാത്രം. മറ്റാർക്കും കിട്ടാത്ത സൗഭാഗ്യം തന്നെയാണ് അത്. കഴിഞ്ഞ ദിവസം മുതൽ കൃഷ്ണകുമാറിനും സിന്ധുവിനും മക്കൾക്കും പുതിയൊരു റോൾ കൂടി ജീവിതത്തിലുണ്ട്. അപ്പൂപ്പൻ്റെയും അമ്മൂമ്മയുടെയും വല്യമ്മയുടെയും ചെറിയമ്മയുടേതുമാണ് അത്. പ്രസവമുറിയിലും പുറത്തും ആശങ്കയോടെയും കണ്ണീരോടെയും ദിയയ്ക്കൊപ്പം നിന്ന ആ കുടുംബം ഇപ്പോൾ പ്രസവശേഷവും ദിയയ്ക്ക് എല്ലാ ആവശ്യങ്ങൾക്കും ഒപ്പം തന്നെയുണ്ട്. ഒരു കുഞ്ഞിന് ജന്മം നൽകിയ ശേഷമുള്ള കുറച്ചു ദിവസങ്ങൾ ശരീരമാസകലം വേദനയും സ്റ്റിച്ചുകളുടെ ബുദ്ധിമുട്ടും ഇരിക്കാനും നടക്കാനുമെല്ലാം കുളിക്കാനുമെല്ലാം ഒരാളുടെ കൂടി സഹായവും അവരുടെ കരുതലും സ്നേഹവുമൊക്കെ ആവശ്യമുള്ള ദിവസങ്ങളായിരിക്കും. കുഞ്ഞു വരുമ്പോൾ എല്ലാവരും കുഞ്ഞിലേക്ക് ശ്രദ്ധ നൽകുമ്പോൾ ഒരുപക്ഷെ ഗർഭിണിയായിരുന്ന കാലത്ത് കിട്ടിയ പരിഗണനയൊക്കെ പെട്ടെന്നൊരു ദിവസം ഇല്ലാതാവുകയാണ് പലയിടങ്ങളിലും സംഭവിക്കുന്നത്. എന്നാൽ ദിയയെ സംബന്ധിച്ച് അങ്ങനെയൊരു വിഷയമേ ഉണ്ടായിട്ടില്ല. സ്നേഹിക്കാനും പരിചരിക്കാനും കുഞ്ഞിനെ നോക്കാനുമൊക്കെ ചേച്ചിയും അനിയത്തിമാരും ഒപ്പമുണ്ടെങ്കിൽ ദിയയുടെ പരിചരണത്തിന് അശ്വിനും അമ്മ സിന്ധുവും കൂടെ തന്നെയുണ്ട്. അത്തരത്തിൽ ക്ഷീണത്തിൻ്റെയും ബുദ്ധിമുട്ടുകളുടെയും യാതൊരു അങ്കലാപ്പും അറിയാത്ത മണിക്കൂറുകളിലൂടെയും ദിവസങ്ങളിലൂടെയുമാണ് ദിയ കടന്നുപോകുന്നത്. ഇങ്ങനെ സ്നേഹനിധികളായ ഒരുമിച്ചു നിൽക്കുന്ന മക്കളെക്കുറിച്ചോർത്ത് അഭിമാനിക്കുകയാണ് കൃഷ്ണകുമാറും സിന്ധുവും ഇപ്പോൾ. നിയോമിനോടുള്ള സ്നേഹം കാരണം പെൺമക്കളെല്ലാം എപ്പോഴും ആശുപത്രിയിൽ തന്നെ സമയം ചിലവഴിക്കാനാണ് താല്പര്യപ്പെടുന്നതെന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞിരിക്കുന്നത്. പ്രായം കൂടി വരുമ്പോൾ എങ്ങനെയെങ്കിലും മക്കൾക്കൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാൻ തോന്നും. അത് ചിലവഴിക്കാൻ റോഡിലായിരിക്കും, കാറിലായിരിക്കും, വീട്ടിലായിരിക്കും.
നന്നേ ചെറുപ്പത്തിൽ വിവാഹിതരായവരാണ് കൃഷ്ണകുമാറും സിന്ധുവും. അധികം വൈകാതെ തന്നെ അമ്മു എന്ന് വിളിക്കുന്ന മൂത്ത മകൾ ahaana krishna പിറന്നു. അന്ന് സിന്ധുവിന്റെ അച്ഛനും അമ്മയും ചെറുപ്പമായിരുന്നു. വിദേശത്തു വളർന്ന സിന്ധുവും നാട്ടിൽ വളർന്ന കൃഷ്ണകുമാറും പരിചയപ്പെടാനും ഇഷ്ടത്തിലാവാനും വിവാഹം ചെയ്യുവാനുമായിരുന്നു നിയോഗം. എന്നാൽ കൃഷ്ണകുമാറിന്റെ അച്ഛനമ്മമാർ നേരെ തിരിച്ചായിരുന്നു. അവർ ഏറെ പ്രായം ചെന്ന ശേഷം പിറന്ന മകനാണ് കൃഷ്ണകുമാർ. അതിനാൽ സിന്ധു ഒരു കൊച്ചുകുട്ടിയെന്ന പോലെയായിരുന്നു കൃഷ്ണകുമാറിന്റെ അച്ഛനമ്മമാർക്ക്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.